എന്നെ കളരി പഠിപ്പിച്ചിരുന്ന ഗുരുനാഥൻ ഞങ്ങളുടെ കളരിയിൽ ഇരുന്നിട്ട് പറയുന്ന ഒരൊറ്റ വാക്കാണ് ഞങ്ങളെയൊക്കെ ഇതുവരെ അത് വേണ്ട എന്നുള്ള തീരുമാനത്തിലെത്തിച്ചത്. എന്താണെന്ന് വെച്ചാൽ, മദ്യപിക്കുന്ന ആരും എൻ്റെ ശിഷ്യന്മാരില്ല, അങ്ങോട്ട് വരണ്ട. ഒറ്റ വാക്ക്. ഞങ്ങളിന്ന് ട്രൈ ചെയ്തിട്ട് പോലും ഇല്ല. പക്ഷെ അന്ന് ആരൊക്കെയോ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അദ്ദേഹം അറിയുകയും അദ്ദേഹം ഒരൊറ്റ വാക്കിൽ അത് അവിടെ അവസാനിപ്പിക്കുകയാണ്.
വേറെ കോംപ്രമൈസ് ഇല്ല.
കരിയർ കരിയറിൽ കോംപ്രമൈസ് ഇല്ല, വരണ്ട, ഇനി വരണ്ട, ഇനി അങ്ങനെ ഞാൻ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പുറത്ത്, നിങ്ങൾക്ക് ഇത് വേണ്ട, പിന്നെ അവിടെ അത് ആ ലഹരി ഉണ്ടല്ലോ അത് മതി, ഈ ലഹരി വേണ്ട. ശരീരം തന്നെ സാധനയ്ക്കുള്ളൊരു ഉപാധിയാണല്ലോ. ശരീരം ആദ്യം കല ധർമ്മസാധനം എന്നുള്ളത്. ധർമ്മസാധനയ്ക്ക് ശരീരം വേണമെന്ന് ഭഗവാൻ തന്നെ വന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ധർമ്മസാധനം ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരീരം നന്നായിരിക്കണം, ശരീരം കൃത്യമായിട്ടിരിക്കണം. അപ്പോൾ അത് ആദ്യം ശരീരത്തിനെ പാകപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ആദ്യത്തെ ഘട്ടം. അതിനുശേഷം നമ്മൾ പ്രാണനെ സ്ഥിരപ്പെടുത്തുക. അതിനുശേഷം അപ്പോൾ കുറച്ചും കൂടി നമ്മുടെ മനസ്സ് പതുക്കെ പതുക്കെ അടങ്ങി തുടങ്ങും. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കുറച്ചും കൂടി നിയന്ത്രണത്തിൽ വരും. അതിനുശേഷം നമ്മൾ ധാരണയിലേക്കും ഏതെങ്കിലും ഒരു വസ്തുവിൽ സ്ഥിരമായിട്ട് ഉറച്ചിരിക്കാനുള്ള ഒരു ക്ഷമത നമ്മൾ കൈവരിക്കും. ശാരീരികവും മാനസികവുമായ ക്ഷമത നമ്മൾ കൈവരിക്കും. ആ ധാരണ കുറച്ച് നീളുമ്പോൾ ധ്യാനത്തിലേക്കാവും.